ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തണുത്തിട്ട് കിടക്കാൻ വയ്യ.
നമ്മുടെ അച്ചാച്ചനും അജുവും കൂടെ. അജു കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് അച്ചാച്ചന്റെ അടുത്ത് പോയി കുത്തിയിരുന്ന്.
അച്ചാച്ചാ, ഞാനിനി ഇവിടെ കിടക്കുവാണെ അച്ചാച്ചൻ എങ്ങനെ ഇവിടെ കിടന്ന് ഉറങ്ങും? അച്ചാച്ചൻ തണുത്ത് വിറയ്ക്കുമല്ലോ.
അജു അച്ചാച്ചനെ കെട്ടി അങ്ങ് പിടിക്കും.
ഞാൻ ഇങ്ങനെ അച്ചാച്ചനെ കെട്ടി.
കണ്ണി കണ്ണിക്കുള്ള വെള്ളം വരെ എടുക്കുന്ന മാറിപ്പോവും.
ആ കണ്ണിക്കൂടെ വെള്ളം വരെ എടുക്കുന്നു. ഫാനൊക്കെ ഇട്ടേക്കുന്നതിന് അച്ചാച്ചൻ ദേഷ്യപ്പെടുക. അജുവിന് ഫാൻ വേണം, അച്ചാച്ചന് ഫാൻ വേണ്ട.
സ്റ്റാർ കാണിച്ചു.
ആ അവിടെ പൂട്ടിയേക്ക് വന്ന മോനെ.
അച്ചാ, ആ ഒരു സ്റ്റാർ മേടിച്ചിട്ടേ.
പിന്നെ ആ അതൊക്കെ കഴിഞ്ഞു.
സ്റ്റാർ ഇല്ലേ, നക്ഷത്രമാ നമ്മുടെ മുറ്റത്ത്.
ഉണ്ണിയപ്പത്തിന് ആൾക്കാർ തിരക്കിയെന്നൊക്കെ അജു പറയുന്നു. ഇന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തു വിട്ടില്ല. പിന്നെ പിന്നെ ഞാനെന്തോ ചെയ്തതെന്നറിയോ? വേണ്ടേ, മാവ് ഞാൻ എടുത്ത് അരച്ച് വെച്ചായിരുന്നല്ലോ. ഞാൻ താമസിച്ചാണ് മാവ് അരച്ച് വെച്ചത് കേട്ടോ. മൂന്ന് മണിക്കാണ് മാവ് അരച്ച് വെച്ചേ. എന്നിട്ട് ഞാൻ ഇപ്പോഴാണ് ഉണ്ടാക്കിയ സമയം ഒമ്പത് മണിയാവാൻ പോകുന്നു. ഏ ഒമ്പത് മണി കറക്റ്റ് ആയിട്ടില്ല കേട്ടോ. എട്ട് എട്ടേ മുക്കാൽ, എട്ട് നാൽപ്പത്തെട്ടായി. പിന്നെ വേണ്ടേ, ബാക്കി എണ്ണ താണ്ടിരിക്കുന്നു. വേണ്ടേ, പിന്നെ നെയ്യൊക്കെ നെയ്ക്കകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ പിന്നെ കിസ്മിസ് കൂടെ അതിനകത്ത് നെയ്ക്കകത്ത് വറുത്ത് ഇതിനകത്ത് ഇട്ട് ഇട്ടിട്ടാണ് ഉണ്ടാക്കി. അച്ചാച്ചൻ നെയ്ക്കകത്ത് തന്നെയായിരുന്നു ഉണ്ടാക്കുന്നത് നെയ്യപ്പം. നമ്മുടെ നെയ്യപ്പം, നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ നെയ്യപ്പം ഇവിടെ ഇരിക്കുന്നു. നല്ല നെയ്യപ്പം കേട്ടോ. തിന്ന് നോക്കിയാലേ ബാക്കി കാര്യങ്ങൾ അറിയത്തുള്ളൂ. കരിഞ്ഞതൊന്നുമല്ല കേട്ടോ, ബ്രൗൺ കളറാണ്. കരിഞ്ഞ പോലെ തോന്നുന്നെന്ന് മാത്രമേ ഉള്ളൂ ഞാനുണ്ടാക്കിയത്. അച്ചാച്ചനൊന്ന് കൊടുത്തു നോക്കാം. അച്ചാച്ചൻ എന്തുവാ പറയുന്നതെന്നറിയാം. ഇത് കണ്ട് നല്ല ഇതായിട്ടാണ് ഇരിക്കുന്നത് കണ്ട്, പുതു പുതാന്നിരിക്കുന്നുണ്ട്. ഒന്ന് കൊടുക്കട്ടെ അച്ചാച്ചനൊന്ന്. അച്ചാച്ചാ ചാച്ചാ, എന്നാ ചാച്ചാ നെയ്യപ്പം,
ആ,
വേണ്ട, ദീപാമ്മ കൊണ്ടുവന്ന നെയ്യപ്പം.
എന്നാ നെയ്യപ്പം, എണീക്ക്, മാറിക്കേ. അച്ചാച്ചൻ എണീക്കട്ടെ. ജൂ തിന്നു.
ഞാനും ഒരു നെയ്യപ്പം തിന്നു.
എന്നാ പുതച്ച് മൂടി അച്ചാച്ചൻ ഇങ്ങനെ കിടക്കുക. നെയ്യപ്പം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് അച്ചാച്ചൻ എന്നാ ചാടി എണീറ്റ് അച്ചാച്ചൻ വരുന്നുണ്ട്. നെയ്യപ്പമേ നെയ്യപ്പമേ. അജു അച്ചാച്ചനോട് വഴക്കുണ്ടാക്കാനായിട്ട് വന്ന് നിൽക്കരുത്. എങ്ങനെ ഉണ്ടടാ? ആ അച്ചാച്ചൻ്റെ മൂത്രപാത്രം ഒന്നും തല്ലി പറിച്ച് കളയല്ലേ.
ശ്വാസം മുട്ടുക.
ശ്വാസം മുട്ടുവാണെങ്കിലും തിന്ന് നോക്ക്.
ഇത് ചൂടാന്നല്ലോ.
ചൂടാ.
ഇവിടെ ഇവിടെ ഉണ്ടാക്കിയാണ്.
ദീപാമ്മ അല്ല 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 അല്ല.
ഞാനുണ്ടാക്കിയത് ഞാനുണ്ടാക്കിയ അച്ചാച്ചൻ തിന്ന് നോക്കിയിട്ട് പറ കൊള്ളാവോ എന്ന്. രുചിയുണ്ടോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അച്ചാച്ചൻ കൊള്ളത്തില്ലെങ്കിൽ ഞാൻ എന്താ ഉണ്ടാക്കിയാലും അച്ചാച്ചൻ കൊള്ളത്തില്ലെന്ന് മാത്രം പറയുന്ന ആളാണ്. കൊള്ളാവോ? മധുരമുണ്ടോ? മധുരമുണ്ടോ? മധുരമുണ്ടോ?
മധുരം കുറവാ.
കൊള്ളാവോ? രുചിയുണ്ടോ?
മധുരം കുറവാ, ഷുഗറങ്ങേ ഏറ്റോ മധുരം കുറവ്. മധുരം ഉണ്ടോ മോനെ?
ഇതിൽ കൂടുതൽ മധുരമായ.
നല്ല മധുരം ഉണ്ടെന്ന് എനിക്കറിയാം. നമ്മൾ മാവ് കലക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ അതുപോലെ തന്നെ കലക്കുന്ന അത് തന്നെ ഇതിന് മാവ് വേണ്ടുന്നത്. കൊള്ളാവോ ചാച്ചാ? രുചിയുണ്ടോ?
ഓ, മൊത്തം കിണു കിണാന്നിരിക്കുക, ഏതാണ്ട് വറുത്തെടുത്ത പോലെ.
എങ്ങനെ വറ എന്നിട്ട് പിന്നെ എങ്ങനെ അച്ചാച്ചൻ തിന്നുന്നത്? വറുത്തെടുത്ത പോലെ ഇരിക്കുവെന്ന് തിന്നാനൊക്കെ. ഇത് പിന്നെ വറക്കാതാണോ എടുക്കുന്നത്?
ഏ.
അതിനകത്തെല്ലാം ഓരോ സാധനങ്ങളുണ്ട്, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഒക്കെ. അതാ അതിനകത്ത് ഏതാണ്ടൊക്കെ കിടക്കുന്നെന്ന് പറയുന്നത്. അവനാ തിന്നുന്ന, അവന് വേണ്ട, അവന് കൊടുക്കുവാ ഞുള്ളി പറിച്ച്. അവന് അവൻ കൊള്ളാവോ മക്കളെ?
മധുരമുണ്ട്, ഇച്ചിരി ഒരു കുഞ്ഞു.
ഏ സത്യസന്ധമായിട്ട് പറയാം, ഞാൻ തിന്നാലേ എനിക്കത് മനസ്സിലാകത്തുള്ളൂ.
നല്ല.
നമ്മൾ ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മൂന്നെണ്ണമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ, മൂന്ന് പേർക്ക് ഓരോന്ന്. ഞാൻ എന്താ ഉണ്ടാക്കി കൊടുത്താലും അച്ചാച്ചൻ കുറ്റം പറയും. വേറെ ഞാൻ മോളായതുകൊണ്ട് കുഴപ്പമില്ല, മരുമക്കളൊക്കെയാണ് എല്ലായിടത്തും ഒന്നും അങ്ങനെയൊക്കെ ഈ പ ഈ കാലത്തൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ മാറിക്കാണും. പിന്നെ മരുമക്കളൊക്കെ ആണെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറയും. ഹരിയേട്ടൻ എന്താ ഉണ്ടാക്കി കൊടുത്താലും അച്ചാച്ചൻ കൊള്ളത്തില്ലെന്നൊന്നും പറയത്തില്ല. പല സാധനങ്ങളുണ്ടാക്കി അങ്ങ് കൊടു കൊടുത്ത് അച്ചാച്ചനെ തീറ്റിക്കുകയോ. ഞാൻ ഇവിടെ മൂന്നാല് ഓമയുണ്ടായിരുന്നു, എല്ലാം ഒടിഞ്ഞു പോയി. ഇല്ലായിരുന്നെങ്കിൽ അത് വെച്ചുള്ള പല വിഭവങ്ങളായിരുന്നു ഇല്ലേ അജു? അയ്യോ,
എന്റെ തല.
ആ അജുവിൻ്റെ തലയിലൊരു ഓമയ്ക്ക വന്ന് വീണ് ഓമയ്ക്ക പറിച്ചിട്ട്. അയ്യോ, ഓമയ്ക്ക ജ്യൂസ്, ഓമയ്ക്ക ഹൽവ, എനിക്കറിയത്തില്ല, ഒന്നും പറയണ്ട. എൻ്റെ ദൈവമേ, ഹരിയേട്ടൻ വന്നത് ഓരോ ഓമ ഒടിഞ്ഞു വീണത് ഒരുപോലായിരുന്നു. ഓ, അത് മൊത്തവും എടുത്ത് പല സാധനങ്ങൾ പല രീതിയിലുണ്ടാക്കി. എന്തിനു പറയണം, ഓമയ്ക്ക പിന്നെ ഉപ്പിലിട്ടത് വരെ ഉണ്ടാക്കിയെന്നുള്ളതാണ്. അതുവരെ ഉണ്ടാക്കി വെച്ച്
ഒരു ദിവസം ഓമയ്ക്ക ഹലുവ ഉണ്ടാക്കാനായിട്ട്
ഉണ്ടാക്കി.
പഴുത്ത ഓമയ്ക്ക പറിച്ചു.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് എന്തൊക്കെയായിരുന്നു ഉണ്ടാക്കിയത്? ഏതാണ്ട് അപ്പോ എന്തോ കുന്തോ ഒക്കെയെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല. പലതും ഉണ്ടാക്കി. എന്തായാലും സ്റ്റാർ കാണിക്കാം.
ഞാൻ കാണിച്ചു സ്റ്റാർ.
പക്ഷെ എനിക്ക് കൊതി വരുന്നു, എനിക്കത് തിന്നാതെ പറ്റത്തില്ല. ഇവർ രണ്ടും ഇരുന്ന് തിന്നുക. നല്ലതാ കേട്ടോ, അടിപൊളി, സൂപ്പറാ.
നല്ല മുരുമുരാന്ന്. എന്തോ മധുരവാ അജുവേ, അജു എന്തോ മധുരവേടാ. ഇതിന് മധുരമില്ലെന്നോ? ഇതിന് മധുരമില്ലെന്നോ? കൊള്ളാം. നമ്മൾ ചിക്കു നോക്കി നിൽക്കുന്നു. അവന് കൊടുക്കണ്ടായോ? ആ ചിക്കു തിന്നോ. ഞാനേ ഇരുട്ടാന്നേ മുറ്റത്തോട്ട് ഇറങ്ങി എന്തിനാണെന്നറിയാം? നമുക്ക് സ്റ്റാർ കാണണ്ടായോ? മാറിക്കൂ അജുമോൻ്റെ സ്റ്റാർ. ഞാനിത് തിന്നുവാ, കറുകുറുകുറെന്നുള്ള സൗണ്ട്. എന്നെ എല്ലാവരും വഴക്ക് പറയും ചിലപ്പോൾ. കണ്ടോ അജുമോൻ്റെ സ്റ്റാ സ്റ്റാർ കണ്ടു കിടക്കുന്നു. ഇന്നാ കത്തിച്ച് അതിൻ്റെ വയറ് ഊരി അങ്ങോട്ട് വേറൊരു ലൈറ്റ് ഇട്ടായിരുന്നേ, അതിന് വേണ്ടി ഊരി മാറ്റിയായിരുന്നു. പിന്നിപ്പോൾ വേറെ വയറ് അജു എടുത്ത് കൊണ്ടുവന്നു എല്ലാം ഇട്ട് റെഡിയാക്കി. പക്ഷേ അത് ഞാൻ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അന്നേരം ഞാൻ ഈ നെയ്യപ്പം ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. സൂപ്പറാണ് നെയ്യപ്പം, അടിപൊളി. ഞാനായിട്ട് എന്നെ പുകഴ്ത്തത്തില്ല എന്നാലും. ഇന്ന് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമായിരുന്നേ. ഉണ്ണിയപ്പം ഉണ്ടാക്കൊക്കെ കഴിഞ്ഞു. അജുമോൻ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. മാത്സിൻ്റെ പരീക്ഷയായിരുന്നു അവർക്ക്. ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. മൊത്തം ഉണ്ടാക്കി കഴിഞ്ഞു. ഉണ്ടാക്കിയപ്പോഴൊന്നും നേരത്തെയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നമ്മളെടുത്തായിരുന്നല്ലോ. കണ്ടോ, വെട്ടമില്ല. ഞാനെല്ലാം കൊണ്ടുവന്ന് തണുക്കാനായിട്ട് ഇങ്ങനെ വെച്ചു. തണുക്കാനായിട്ട് വെച്ചു. എന്നിട്ടെല്ലാം ഇങ്ങനെ പത്തെണ്ണം വെച്ച് പറക്കി പറക്കി ഇങ്ങനെ വെച്ചേക്ക് കണ്ടോ. പത്തെണ്ണം വെച്ച് പറക്കി പറക്കി വെച്ചേക്കുവന്ന്. അടുക്കിരിക്കുന്ന എണ്ണിയില്ല കേട്ടോ. ബാക്കിയെല്ലാം എണ്ണി എല്ലാം പറക്കി എടുത്തിങ്ങനെ വെച്ചേക്ക് വേണ്ടിയിരിക്കുന്നു. കരിഞ്ഞതൊന്നുമല്ലേ, കാണുമ്പോൾ അങ്ങനെ ഉണ്ണിയപ്പം ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിരിക്കുന്നു. എല്ലാം ഓക്കെ ആക്കി വെച്ചേക്കുക കണ്ടോ.